ഇത് ഇന്നലെ ചെറുവാരക്കോണത്തുള്ള ആത്മനിലയം നഴ്സറി ഗാർഡൻ സന്ദർശിച്ചു. അവിടെ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ ഗ്രാഫ്റ്റ് ചെയ്ത വഴുതനയാണ്. നമ്മൾ സാധാരണ വഴുതന തൈയൊക്കെ നമ്മുടെ നഴ്സറികളിലൊക്കെ സുലഭമായിട്ട് വാങ്ങാൻ കിട്ടും. ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾ ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് കൃഷി ചെയ്യാമെന്ന് ഉള്ള ആശയം എല്ലാവരിലും എത്തിയിട്ടില്ല. നമുക്ക് ഇപ്പം പ്ലാവ്, മാവ്, ഫലവൃക്ഷങ്ങളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ നല്ല വിളവിനും നല്ല ചെടിയുടെ ആരോഗ്യത്തിനും അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശേഷിക്കും കൂടുതൽ കാലം നിൽക്കുന്നതിനും ഗ്രാഫ്റ്റ് ചെയ്ത് പച്ചക്കറി തൈകൾ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു തൈ കണ്ടപ്പോൾ എനിക്ക് വളരെ ആകർഷണം തോന്നി. ഈ ഒരു ചെടിയുടെ വില തന്നെ എഴുപത്തിയഞ്ച് രൂപയാണ്. വില കേട്ടാരും ഞെട്ടണ്ട. സ്വാഭാവികമായിട്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെതായ റിസ്ക്കും ഉണ്ട്. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ചുണ്ട ചെടിയിലാണ്. ചുണ്ട കത്തിരിക്ക എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ റോഡ് സൈഡിലും പറമ്പിലൊക്കെ സുലഭമായി വളരുന്ന ഒരു കളച്ചെടിയായ ചുണ്ടയ്ക്ക, ചുണ്ടയുടെ ചെടിയിലാണ് അതിന്റെ റൂട്ട് സ്റ്റോക്ക്. അതിന്റെ ചു അടിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടയുടെ തണ്ടാണ്. അപ്പോൾ ചുണ്ടത്തൈകൾ മുളപ്പിച്ച് അതിന്റെ അതിനെ കട്ട് ചെയ്ത് നമുക്ക് വഴുതനയുടെ ഇളം തണ്ടുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാണ് ഈ ഗ്രാഫ്റ്റ് ചെയ്ത വഴുതന തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുണ്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ട ഏത് മണ്ണിലും വളരും, ഏത് കാലാവസ്ഥയിലും വളരാനുള്ള ശേഷി ചുണ്ട ചെടികൾക്കുണ്ട്. രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂടുതലുള്ള ആ ചുണ്ട കായ്കൾ തന്നെ വളരെ കയ്പാണ്. പലരും ചുണ്ടയ്ക്ക പറിച്ചെടുത്ത് അതിന്റെ കയ്പ് കളഞ്ഞിട്ട് ഭക്ഷണമാക്കുന്നു. ധാരാളം വൈറ്റമിൻസും മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് ഈ ചുണ്ടയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ ചുണ്ടച്ചെടികളിലാണ് ഈ നമ്മുടെ വഴുതന ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.